മുഖസൗന്ദര്യത്തിൽ പല്ലുകൾക്കുള്ള പ്രാധാന്യം ഒട്ടും കുറവല്ലല്ലോ. നിരതെറ്റിയതും തള്ളി നിൽക്കുന്നതുമായ പല്ലുകൾ മുഖസൗന്ദര്യത്തിന് കോട്ടം വരുത്തും. ഇത് പരിഹരിക്കുന്നതിനുള്ള ഏറ്റവും ലളിതമായ മാർഗമാണ് കമ്പിയിട്ടുള്ള ദന്തക്രമീകരണം. പല്ലുകളുടെ ക്രമീകരണത്തിനും കമ്പിയിടുന്നതിനും പ്രായം പ്രധാനമാണ്. കുട്ടികളിൽ പാൽപ്പല്ലുകളെല്ലാം കൊഴിഞ്ഞുപോയി സ്ഥിരപ്പല്ലുകളെല്ലാം കിളിച്ചു വന്ന് രണ്ടാമത്തെ മോളാർ അണപ്പല്ലും വളർന്നു വരുമ്പോഴേക്കും കമ്പിയിട്ടുള്ള ചികിത്സ ചെയ്യാം. കുട്ടിക്ക് അതിനുള്ള പക്വത കൂടി വേണം എന്ന് മാത്രം. പന്ത്രണ്ട് പതിമൂന്ന് വയസ്സാകുമ്പോഴേക്കും ഈ ഘട്ടത്തിലെത്തും. ഏതാണ്ട് പതിമൂന്ന് വയസ്സാകുമ്പോഴേക്കും പല്ലിൽ കമ്പിയിടുവാൻ വായി ശരിയാകും. പാൽപ്പല്ലുകൾക്ക് പകരം സ്ഥിരപ്പല്ലുകൾ വന്ന് അവയുടെ വേര് ഭാഗം ആവശ്യത്തിന് വളർന്നു കഴിയും. രണ്ടാമത് അണപ്പല്ല് കിളിച്ചു തുടങ്ങുന്നതും മറ്റൊരടയാളമാണ്. അണപ്പല്ലിൽ ഘടിപ്പിക്കാനുള്ള അപ്ലയൻസസ് പിടിപ്പിക്കാൻ ഇത് എളുപ്പമാക്കും. കൗമാരപ്രായത്തിൽ തന്നെ പല്ലിന് കമ്പിയിടുന്നതിലൂടെ പല്ലുകൾ എളുപ്പത്തിൽ ക്രമീകരിക്കപ്പെടും എന്ന് മാത്രമല്ല, പല്ലിനോടൊപ്പം താടിയസ്ഥിയുടെ ഭാഗമായ മോണ കൂടി താഴ്ത്തി ശരിയാക്കിയെടുക്കാനും എളുപ്പമാണ്. മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ധാരാളം പേർ ഇന്ന് പല്ലിന് കമ്പിയിടൽ ചികിത്സയ്ക്ക് വേണ്ടി സമീപിക്കാറുണ്ട്. വിവിധ കാരണങ്ങളാൽ കൗമാരത്തിൽ ദന്തക്രമീകരണം നടക്കാതെ പോയവരാണ് ഇവർ. മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ ദന്തക്രമീകരണം ഫലപ്രദമാകില്ല എന്നൊരു ധാരണയുണ്ട്. എന്നാൽ ഇന്ന് കമ്പിയിട്ടുള്ള ചികിത്സാ രീതിയുടെ സാധ്യതകളും ഗുണമേന്മയും വർദ്ധിച്ചിട്ടുണ്ട് എന്നറിയുക. അമ്പത് അമ്പത്തഞ്ച് വയസ്സ് പ്രായം വരെയുള്ളവരിലും കമ്പിയിട്ടുള്ള ദന്തചികിത്സയ്ക്ക് തടസ്സമൊന്നുമില്ല. വളരെ ശ്രദ്ധാപൂർവം ചെയ്യണമെന്ന് മാത്രം. മാത്രമല്ല, മോണരോഗം മൂലമുണ്ടാകാവുന്ന ബലക്ഷയം തരണം ചെയ്യേണ്ടതുണ്ട്. സ്ട്രെയിറ്റ് വയർ എന്ന മെത്തേഡ് ആവിർഭവിച്ചതോടുകൂടി ദന്തക്രമീകരണം കൂടുതൽ ലളിതമായി. വ്യക്തിയുടെ ശ്രമമില്ലാതെ തന്നെ കമ്പിയിട്ടുള്ള ചികിത്സ പൂർത്തിയാക്കാം. ചെറിയ തോതിലുള്ള മോണതള്ളലിനും ഈ രീതിയിലുള്ള ദന്തക്രമീകരണം ഗുണം ചെയ്യും. എന്നാൽ പല്ലുകളേക്കാൾ അസ്ഥിയുടെ തള്ളൽ വളരെ കൂടുതലാണെങ്കിൽ മോണയുടെ കോസ്മെറ്റിക് സർജറി മാർഗങ്ങൾ കൂടി വേണ്ടിവരും.